നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം 12, 13, 14 വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം മൂവാറ്റുപുഴ MLA doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു. കൂത്താട്ടുകുളത്തെ കോൺഗ്രസ് പാർട്ടി ജനാധിപത്യത്തിന്റെ വിജയത്തിനു വേണ്ടി ഈ അടുത്ത നാളുകളിൽ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന് അദ്ദേഹം അഭിവാദ്യം അർപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട പോരാട്ടം ഒരു സൂചനയും ദൃഷ്ടാന്തവുമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തന ശൈലി, പ്രത്യേകിച്ചും അവർക്ക് അധികാരം കൂടിയുണ്ടെങ്കിൽ എതിർപക്ഷത്തുള്ളവരെ മാനസികമായി തളർത്തി രാഷ്ട്രീയപരമായ അഭിനിവേശം നടത്തി അവരെ നിർവീര്യമാക്കുന്ന ഒരു പ്രവണതയാണ് CPM പിന്തുടരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും നിയമസഭയിൽ അടിയന്തരമായ പ്രമേയത്തിൽ പങ്കെടുത്ത് താൻ നടത്തിയ കന്നിപ്രസംഗത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്നും കോടാനുകോടികൾ കൈപ്പറ്റിയിരുന്നതായും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ ഡയറക്ടർ തന്റെ മെന്ററായിരുന്നുവെന്ന് വീണ വിജയന്റെ കമ്പനിയുടെ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയതായിരുന്നു എന്നും ഞാൻ പരാമർശിച്ചു. ഇതിന് നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു. ഇതിന് തെളിവ് സഹിതം താൻ നിയമസഭയിൽ മറുപടി പറഞ്ഞതായും പിന്നീട് പത്രസമ്മേളനം നടത്തി ആവർത്തിച്ചപ്പോൾ തൊട്ടടുത്ത ദിവസം പൊതുമരാമത്ത്, റവന്യൂ, വൈദ്യുതി, പഞ്ചായത്ത് വകുപ്പുകളുടെ പരിശോധനയായിരുന്നു വീട്ടിൽ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൂത്താട്ടുകുളത്ത് ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് ആരും ശ്രമിച്ചിട്ടില്ല. സ്വാഭാവികമായും ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയ സാഹചര്യമാണ് കൂത്താട്ടുകുളത്തുണ്ടായത്. തനിക്ക് നേരിടേണ്ടി വന്ന തിക്താനുഭവങ്ങൾ ശക്തമായൊരു നിലപാട് എടുക്കുന്നതിന് കലാരാജുവിനെ കൊണ്ടെത്തിച്ചു. കോൺഗ്രസും UDFും അവരെ പിന്തുണച്ചു. ജനാധിപത്യപരമായി അവരെ ശാന്തമായി അവസാനിക്കേണ്ട ഒരു കാര്യം കൂത്താട്ടുകുളത്തെ CPMന്റെ ധാർഷ്ട്യവും ധിക്കാരവും മൂലം അവർ തന്നെ സ്വയമുണ്ട് എന്ന് പറയുന്ന അപ്രമാദ്യവും മൂലവും ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയെ നിഷ്പ്രഭമാക്കാൻ കഴിയുമെന്ന അവരുടെ അമിത ആത്മവിശ്വാസവുമാണ് കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയതെന്ന്, കേരളം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും കഷ്ടതകൾക്കും മൂലം കാരണം CPM എന്ന രാഷ്ട്രീയ പാർട്ടിയും പ്രസ്ഥാനവും ഈ രാജ്യത്ത് ഉണ്ടായതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ മാത്യു ജോസഫിനെയും കലാരാജുവിനെയും അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ ആദരിച്ചു. രാജു അധ്യക്ഷത വഹിച്ചു. Wilson K John, PC Jose, Riji John, Prince Paul John, M Sreekumar, Boban Varghese, PC Bhaskaran, Maria Goretti, Lissy Jose, Sara TS, Bindu Surendran, Leela Kuriakose, Johnny Mathew, Baby Thomas, Ken K Mathew, Aneesh Joseph, Sumesh Gopi, TN Surendran എന്നിവർ പ്രസംഗിച്ചു.
ഇല്ല, എല്ലാം കണ്ട ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരുടെ കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥ പറഞ്ഞത് അവരുടെ ഹൃദയത്തിൽ കൊണ്ടതുകൊണ്ടാണ് അതുപോലെ അറിഞ്ഞത്. അല്ലാണ്ട് ആ പ്രസംഗത്തിന്റെ വലിപ്പം കൊണ്ടോ അല്ലെങ്കിൽ എന്റെ പോപ്പുലാരിറ്റി കൊണ്ടോ അവർ കേട്ടതല്ല. അതിൽ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് സത്യസന്ധമായി തോന്നി എന്നതുകൊണ്ടാണ്. എന്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം മാതാപിതാക്കളാണല്ലോ.
ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന അപ്പച്ചനോടും അമ്മച്ചിയോടുമാണ്. അവരവരുടെ ജീവിതം എന്താണെന്ന് ആസ്വദിക്കാതെ, അറിയാതെ, അവരവരുടെ സ്വന്തം സുഖസൗകര്യങ്ങൾ നോക്കാതെ മക്കൾക്ക് വേണ്ടി മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകിത്തീർന്ന മാതാപിതാക്കളുടെ ഒരു സമൂഹമാണ് കേരളത്തിലെ ഞങ്ങളുടെയൊക്കെ തലമുറയെ നിലനിർത്തിയത്.
നിരാഹാര സത്യാഗ്രഹം, അഹിംസ, അക്രമരാഹിത്യം, നിയമലംഘന പ്രസ്ഥാനം, ഹരിജനവൽക്കരണം തുടങ്ങി എല്ലാ കാര്യങ്ങളും ലോക ജനത മുഴുവനും നോക്കിക്കണ്ട കാര്യങ്ങളാണ്. അവർ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ഗാന്ധിജി അന്നും ഇന്നും എന്നും നമ്മളുടെ മനസ്സിൽ പരിലസിക്കുന്ന, നമുക്ക് ലോക ജനതയ്ക്ക് മുമ്പിൽ അഭിമാനപൂർവ്വം പ്രസന്റ് ചെയ്യാവുന്ന വ്യക്തിത്വമാണ് മഹാത്മാഗാന്ധി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പഠിച്ചും വളർന്നും വന്നത് ഒരച്ഛൻ തൻ്റെ തടവറയിലെ നരകയാതന അനുഭവിക്കുമ്പോൾ തൻ്റെ മകൾക്ക് എഴുതിയ കത്ത് വായിച്ചും പഠിച്ചുമാണ് നമ്മൾ ഓരോരുത്തരും വളർന്നു വന്നത്. അദ്ദേഹം വേറെ ആയിരുന്നില്ല, പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.